ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 23-ാം വാക്യം. പിന്നെ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ്, നിങ്ങൾ കാണുന്നതിനെ കാണുന്ന കണ്ണ് ഭാഗ്യമുള്ളത്. ഒരു പുസ്തകം പോലും എഴുതാത്ത, ഒരു പാഠശാല തുടങ്ങാത്ത, ഒരു സ്ഥാപനവും ഉദ്ഘാടനം ചെയ്യാത്ത യേശു ലോകചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി മാറിയതെങ്ങനെ? ലോകചരിത്രത്തിൽ അന്നുവരെ ആരും ചെയ്യാത്തതും ഇന്നും അവിടുന്നല്ലാതെ മറ്റാരും ചെയ്യാൻ ധൈര്യപ്പെടാത്തതുമായ ഒരു കാര്യം, വിദ്യാഭ്യാസമോ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളോ പ്രസിദ്ധിയോ ഒന്നും എടുത്തു പറയാനില്ലാത്ത ചിലരെ തൻ്റെ ശിഷ്യരായി ക്ഷണിച്ചു. അവരുമായി പലസ്തീനിലുടനീളം സഞ്ചരിച്ച് ജനസമൂഹത്തിൻ്റെ നടുവിൽ വെച്ചും സ്വകാര്യമായും വാക്കുകൾ കൊണ്ടും ജീവിതം കൊണ്ടും ദൈവത്തിൻ്റെ വിലയേറിയ ദൗത്യത്തിനുള്ള കാര്യങ്ങൾ ഗ്രഹിപ്പിച്ച് സ്വർഗീയ ശക്തിയായ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ തനിക്ക് ശേഷം തൻ്റെ സാക്ഷികളാകാൻ നിയോഗിച്ചു. ഇന്നത്തെ വാർത്താവിനിമയ സംവിധാനങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ ഒന്നുമില്ലാതിരുന്നിട്ടും അവരിലൂടെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം എത്തി. സൈനിക ശക്തി കൊണ്ട് ലോകത്തെ കീഴടക്കിയവരെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായപ്പോൾ മറ്റാരുടെയും ചോര ചൊരിയാതെ തങ്ങളുടെ ജീവൻ പോലും കൊടുത്ത് തങ്ങൾക്കായി ജീവനെ തന്ന ക്രിസ്തുവിൻ്റെ വിശ്വസ്ത സാക്ഷികളായി അവർ ചരിത്രം നിർമ്മിച്ചു. യേശു കൂടെ കൂട്ടിയ ഈ ശിഷ്യരെ പഠിപ്പിച്ചത് പ്രായോഗികമാക്കാൻ പലസ്തീനിൽ തന്നെ പല ഭാഗത്തേക്ക് ഇടയ്ക്ക് അയക്കുകയും അവരിലൂടെ ദൈവം ചെയ്ത വീര്യപ്രവൃത്തികളെ മടങ്ങി വന്ന് വിവരിക്കുകയും ചെയ്തപ്പോൾ ആത്മസന്തോഷത്തോടെ യേശു പിതാവാം ദൈവത്തിന് നന്ദി അർപ്പിച്ചനന്തരം കേവലം അറിവിൽ ശിശുക്കളായ തൻ്റെ ശിഷ്യന്മാർക്ക് കാണാനും അനുഭവിക്കാനും കഴിഞ്ഞ മഹാഭാഗ്യത്തെ അവരോട് വർണ്ണിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് മുൻ തലമുറകളിൽ ആത്മാവിൽ പ്രവചിച്ച പ്രവാചകന്മാർ അവരുടെ ജീവിതകാലത്ത് ഇത് കാണാനും അനുഭവിക്കാനും ആഗ്രഹിച്ചെങ്കിലും അവർക്ക് കഴിയാതിരുന്ന ഭാഗ്യമാണ് തൻ്റെ ശിഷ്യർക്ക് ലഭിച്ചത് എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. നേരിട്ടല്ലെങ്കിലും ഇന്ന് നാം യേശുവിൻ്റെ നാമത്തിൽ ഈ ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചത് എത്ര വലിയ ഭാഗ്യമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.